ചേർത്തല പോളിടെക്നിക് കോളേജിൽ പുതിയ മെക്കാനിക്കൽ ബ്ലോക്കിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ.ബിന്ദു നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സമൂഹത്തിന്റെ വളർച്ചയ്ക്കും ജനങ്ങളുടെ ജീവിത നിലവാരം ഉയരുവാനും കേരളത്തിന്റെ സമ്പദ്ഘടന വളരുവാനും എല്ലാം പുത്തൻ അറിവുകൾ പ്രയോജനപ്പെടുത്തി നവകേരളത്തിന്റെ ശില്പികളായി എല്ലാ വിദ്യാർത്ഥികളും മാറണമെന്നാണ് സർക്കാരിന്റെ കാഴ്ചപ്പാടെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ.ബിന്ദു പറഞ്ഞു. ചേർത്തല ഗവൺമെൻറ് പോളിടെക്നിക് കോളേജ് മെക്കാനിക്കൽ ബ്ലോക്കിന്റെ ശിലാസ്ഥാപന കർമ്മവും സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വ്യാഴാഴ്ച മൂന്നിന് പോളിടെക്നിക് കോളേജ് ഓഡിറ്റോറിയത്തിലാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്.
മസ്തിഷ്കത്തേക്കാൾ കെൽപ്പുള്ള നിലയിൽ സർഗാത്മക പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളത് അത്ഭുതത്തോടു കൂടിയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്തരമൊരു പശ്ചാത്തലത്തിൽ ആ പുതിയ വൈജ്ഞാനിക മേഖലകളിലേക്ക് കടന്നു ചെന്നുകൊണ്ട് കേരളീയ സാമൂഹ്യ ജീവിതത്തിൽ അതിന്റെയൊക്കെ നേട്ടങ്ങൾ പരാവർത്തനം ചെയ്യുക എന്നുള്ള വലിയ ഉത്തരവാദിത്വം നമ്മുടെ സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുണ്ട്. അതാണ് കേരളത്തെ ഒരു നവവൈജ്ഞാനിക സമൂഹമാക്കി മാറ്റും എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തിലൂടെ സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന ആശയം.
ചടങ്ങിൽ കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് അധ്യക്ഷത വഹിച്ചു.
ആയിരത്തി അഞ്ഞൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിന്റെ കെട്ടിടം നാലര കോടിയേ ആയിട്ടുള്ളൂ. നമുക്ക് ഇനിയും കണക്ക് കൂട്ടി പറയുമ്പോൾ ഒരു ആറര കോടി കൂടി നമുക്ക് ഏതെങ്കിലുമൊക്കെ വഴികൾ വന്നെങ്കിൽ മാത്രമേ ഈ പറയുന്ന തരത്തിലുള്ള ഏഴായിരത്തി എഴുന്നൂറ്റി, ഞങ്ങൾ കാണാൻ പറ്റിയിരിക്കുകയാണ്, ഏഴായിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് നമ്മൾ വലിയ കെട്ടിടമാണ്. അപ്പൊ അത് ഈ പൈസ കൊണ്ടൊന്നും തികവില്ല. അപ്പൊ നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും മെച്ചപ്പെട്ട കിട്ടണം. ഇതിൽ പുതിയ കാലത്താണ് നമ്മൾ നിൽക്കുന്നതെല്ലാം. ഒരുപാട് വികാസങ്ങൾ വരേണ്ടതുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറഞ്ഞാൽ എന്താ ഒരു വലിയ ഇതാ നിൽക്കണം, ഭയങ്കര അത്ഭുതം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന കാലത്താണ്. അപ്പൊ നമ്മുടെയൊക്കെ തലമുറ കണ്ടതിനപ്പുറത്തേക്കാണ് ഈ കുഞ്ഞുങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഈ കുഞ്ഞുങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്, അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരുടെ അറിവിന്റെ രംഗത്ത് നോക്കുമ്പോൾ വിശാലമായ ചക്രവാളങ്ങളെ അവർക്ക് ഇനിയും കയ്യെത്തി പിടിക്കേണ്ടതുണ്ട്. അതിനുപകരിക്കുന്ന തരത്തിൽ നമുക്ക് നമ്മുടെ സംവിധാനത്തെ മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. അതിനാവശ്യമായ എല്ലാ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു തരണം.
ചേർത്തല നഗരസഭാ chairperson Shirley Bhargavan, vice chairman T S Ajayakumar, P W D executive engineer Ramla Baby, Seema K N, Seema Shibu, K C Antony, Siraikavil R Jayakumar തുടങ്ങിയവർ സംസാരിച്ചു.